ഹലോ, ഹായ്, നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് കാലിലെ ആണിരോഗത്തെ കുറിച്ചിട്ടാണ്. വളരെ സുപരിചിതമായൊരു രോഗമാണ് ആണിരോഗം. പലരും ഈ ആണിരോഗ സംബന്ധമായ പ്രശ്നങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. കാലിന്റെ അടിയിൽ കാല് ചവിട്ടുമ്പോൾ വേദനയുണ്ടാക്കുന്ന കട്ടിയുള്ള ഒരു തടിപ്പോ അല്ലെങ്കിൽ ഒരു കുഴി പോലെ രൂപപ്പെടുന്ന ഒരു രോഗമാണ് ആണിരോഗം. രോഗം ഏത് തന്നെയാവട്ടെ, ആ രോഗം ഓരോ മനുഷ്യരിലും ഉണ്ടാക്കുന്ന ചില പ്രത്യേക ബുദ്ധിമുട്ടുകളുണ്ട്. ആണിരോഗം സംബന്ധിച്ചോളം കുറെ നാളുകളായിട്ട് പലരും ഈ ഒരു അസുഖം കൊണ്ട് കൊണ്ടു നടക്കാറുണ്ട്. കാലക്രമേണ പല മരുന്നുകൾ ഉപയോഗിച്ചിട്ട് മാറാതെ വരുമ്പോൾ ഇതൊരു മാറാ രോഗമാണെന്ന് കരുതിയിട്ട് ആ അസുഖത്തോട് അഡാപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അതിനോട് ഇഴുകിച്ചേരും, അല്ലെങ്കിൽ ആ അസുഖമായി കൊണ്ടു നടക്കും, അതല്ലെങ്കിൽ ആ രോഗത്തോട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. പലപ്പോഴും ഫ്രീ ആയിട്ട് നടക്കാൻ സാധിക്കില്ല. കാരണം എപ്പോഴും അവർക്കൊരു ടെൻഷൻ ഉണ്ടാവും, എവിടെയെങ്കിലും കാല അപ്രതീക്ഷിതമായിട്ട് തട്ടുകയാണെങ്കിൽ വേദന ഉണ്ടാവുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും വളരെ ശ്രദ്ധയോടെ കെയർ കൊടുത്തിട്ടായിരിക്കും ഇങ്ങനെയുള്ളവർ നടക്കുന്നത്. കാരണം എവിടെയെങ്കിലും അപ്രതീക്ഷിതമായിട്ട് തട്ടുവാണെങ്കിൽ വളരെ പെയിൻഫുൾ ആയിരിക്കും ഈ ആണിരോഗം ഉണ്ടാക്കുന്ന പ്രശ്നം. ചിലപ്പോഴൊക്കെ ഈ ഒരു വേദന പേടിച്ചിട്ട് അവരവര് വാക്കിംഗ് സ്റ്റൈൽ അല്ലെങ്കിൽ നടക്കുന്ന രീതി തന്നെ മാറ്റാറുണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ ഇതിനെക്കുറിച്ച് മറന്നു പോകുന്ന സമയത്തോ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് നമ്മൾ ഒരു ഭാഗത്ത് നീങ്ങുകയോ നടക്കുകയോ ചെയ്യുമ്പോൾ എവിടെയെങ്കിലും അപ്രതീക്ഷിതമായി തട്ടിയാൽ വളരെ പെട്ടെന്നുണ്ടാവുന്ന വേദന അവർക്ക് സഹിക്കാൻ പറ്റാത്തതിനപ്പുറമായിരിക്കും. അങ്ങനെ കാലക്രമേണ ഈ വേദനയും ആ ബുദ്ധിമുട്ടും സഹിച്ച് അവരെ വളരെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് നടക്കുക ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെയും അവരുടെ നോർമൽ വാക്കിംഗ് സ്റ്റൈൽ, അതായത് നോർമലി മനുഷ്യൻ നടക്കുന്നതിന് വ്യത്യസ്തമായി കാലിലേക്ക് തട്ടാതെ വളരെ ശ്രദ്ധയോടെ കെയറോടെ ജീവിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. എങ്ങനെയാണ് ഈ കാലിൽ ആണിരോഗം രൂപപ്പെടുന്നത് മനസ്സിലാക്കാം. കാലില് നമ്മുടെ ശരീരത്തിന്റെ വെയിറ്റ്, ഭാരം ഏറ്റവും കൂടുതൽ വന്ന് താഴുന്നത് കാലിന്റെ പാദത്തിലായിരിക്കും. ഈ കാലിലേക്ക് വരുന്ന ഭാരക്കൂടുതൽ കൊണ്ട് കാലിന്റെ ചില ഭാഗങ്ങളിൽ കട്ടിവെച്ച് തഴമ്പ് രൂപപ്പെടാറുണ്ട്. ഇത് നമ്മൾ ധാരാളം ആളുകൾ കണ്ടിട്ടുണ്ട്. നമ്മൾ വെയിറ്റ് എടുത്ത് പൊക്കുന്ന ജോലി ചെയ്യുന്ന ആളുകളും അധികം ഭാരമുള്ള ആളുകളിലൊക്കെ കാലിൽ ചില ഭാഗങ്ങളിൽ തഴമ്പ് രൂപപ്പെടും. ഈ തഴമ്പ് വീണ്ടും കാലക്രമേണ കൊണ്ടു നടക്കുമ്പോൾ അതിൽ ചെറിയ വിണ്ടുകീറൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ വിണ്ടുകീറലിൽ പൊടിയോ മറ്റോ അണുക്കളോ ഇരുന്നിട്ട് ഇൻഫെക്ഷൻ ആവുകയും അവിടെ ഇൻഫെക്ഷനായി അവിടെ കുഴിയായിട്ട് രൂപപ്പെടുകയും ചെയ്യും. അപ്പൊ അങ്ങനെയാണ് ഒരു കുഴിയായുടെ രൂപത്തിലും കട്ടിയിട്ട് കല്ലിച്ച രൂപത്തിലൊക്കെ ഈ ആണിരോഗം കാണാറുണ്ട്. പലപ്പോഴൊക്കെ ഈ ആണിരോഗമുള്ള ഈ കല്ലിച്ച ഭാഗം തൊട്ട് താഴെയുള്ള ഞരമ്പിനെ തട്ടുമ്പോൾ അസഹനീയമായ വേദനയും അനുഭവപ്പെടാറുണ്ട്. അതുപോലെ ഈ ഒരു കുഴിയിൽ ഇൻഫെക്ഷൻ വന്നിട്ട് അല്ലെങ്കിൽ ആണിയിൽ ഇൻഫെക്ഷൻ വന്നിട്ട് പഴുക്കാറുണ്ട്. കൂടുതൽ ഡയബറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രമേഹ രോഗമുള്ള ആളുകൾക്ക് ഈ ഒരു കുഴി പഴുക്കുന്ന അല്ലെങ്കിൽ ആണി പഴുക്കുന്ന സാഹചര്യവും പലപ്പോഴും കാണാറുണ്ട്. എന്തുകൊണ്ടാണ് ആണിരോഗം ചില ആളുകളിൽ കൂടുതലായിട്ട് കാണുന്നതെന്ന് മനസ്സിലാക്കാം. പ്രധാനമായും കാലിലേക്ക് വരുന്ന അമിത ഭാരമാണ്. കാലിലേക്ക് അമിതമായ ഭാരം വരുമ്പോഴാണല്ലോ കാലിൽ തഴമ്പ് രൂപപ്പെടുന്നത്. അതായത് ശരീരഭാരം കൂടുതലുള്ള ആളുകൾക്ക് ഇത് പൊതുവെ കാണാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ ഭാരമെടുത്ത് ഉയർത്തുന്ന ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ വീട്ടിലോ അവരുടെ മറ്റ് പണിസ്ഥലത്തോ അമിതമായ ഭാരം എടുക്കേണ്ട സാഹചര്യമുള്ളവർക്കും ഈ ഒരു ആണിരോഗം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഷൂവിന്റെ കറക്റ്റ് സൈസ് അല്ലെങ്കിൽ ചിലപ്പോൾ കറക്റ്റ് സൈസ് അല്ലെങ്കിൽ നമ്മൾ അത് അഡ്ജസ്റ്റ് ചെയ്താറുണ്ട്. അപ്പൊ അങ്ങനെ ഷൂ ഉപയോഗിക്കുകയും അഡ്ജസ്റ്റഡ് ആയിട്ടുള്ള കറക്റ്റ് ഫിറ്റ് അല്ലാത്ത ഷൂ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അവരുടെ കാലിലേക്കുള്ള പ്രഷർ കറക്റ്റായിട്ട് അത് ഫോക്കസ് ചെയ്യപ്പെടാത്തത് കൊണ്ട് ആ എവിടെയാണോ കാലിലേക്ക് ഭാരം കൂടുതൽ താങ്ങുന്നത് ആ ഭാഗത്ത് പ്രഷർ വന്നിട്ട് അവിടെ ആണിരോഗം രൂപപ്പെടാറുണ്ട്. സാധാരണഗതിയിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, വാദസംബന്ധമായ രോഗമുള്ളവർ അല്ലെങ്കിൽ മുട്ടിന് തേയ്മാനമുള്ള ആളുകൾക്ക് യഥാർത്ഥ നോർമൽ രീതിയിൽ അവർക്ക് നടക്കാൻ സാധിക്കില്ല. അപ്പൊ കാലിൽ വേദനയുള്ള ആളുകൾ ആ വേദന വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വാക്കിംഗ് സ്റ്റൈൽ, നടക്കുന്ന രീതി കുറച്ച് മാറ്റാറുണ്ട്. അതായത് വേദനയുള്ള മുട്ടിലേക്ക് വെയിറ്റ് വരാതെ അല്ലെങ്കിൽ വെയിറ്റ് വരുമ്പോൾ വേദന എടുക്കുന്നുണ്ട് മറ്റ് കാലിലേക്ക് അധികം പ്രഷർ കൊടുത്ത് നടക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് കൂടുതൽ പ്രഷർ വരുന്നുണ്ട്, ഇവിടെ വേദനയുള്ള കാലില്ലാതെ അപ്പുറത്തെ കാലിലേക്ക് കൂടുതൽ പ്രഷർ വരുന്നുണ്ട്, അവിടെ ആണിരോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് മുട്ടിനൊക്കെ മറ്റും ഇഞ്ചുറി സംഭവിക്കുന്നത്. എവിടെയെങ്കിലും വീണ് മുട്ടിയിടിച്ച് വീഴുകയോ മറ്റോ ചെയ്യുമ്പോൾ ഇഞ്ചുറി സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ പ്രോപ്പറായിട്ട് ആ ഒരു ഇഞ്ചുറി സംഭവിച്ച മുറിവ് പറ്റിയ ചതവ് പറ്റിയ കാല് പ്രോപ്പറായിട്ട് ചവിട്ടി നടക്കാൻ സാധിക്കില്ല. അപ്പോഴും അവർ അങ്ങനെയുള്ളവരും ഇത് മറ്റേ കാലിലേക്ക്, അതായത് ഇഞ്ചുറി സംഭവിക്കാത്ത മുറിവുണ്ടാവാത്ത കാലിലേക്ക് കൂടുതൽ പ്രഷർ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നടക്കുമ്പോൾ ഈ മുറിവുണ്ടാവാത്ത അല്ലെങ്കിൽ ഇഞ്ചുറി ബാധിക്കാത്ത കാലില് കൂടുതൽ പ്രഷർ വരുന്നതിന്റെ ഭാഗമായിട്ട് ആ കാലിന്റെ അടിയിലും ആണിരോഗം രൂപപ്പെടാം. നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്കും ഇത് ഈ ആണിരോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുറെ നേരം ടെക്സ്റ്റൈലിലൊക്കെ നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് അധികം ഇരിക്കാൻ സമയം കിട്ടാത്ത ആളുകൾ, വെയിറ്റ് എടുത്ത് പോകുന്ന ആളുകൾക്കൊക്കെ ഈ ആണിരോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കാലിന്റെ ഷേപ്പ് എല്ലാവർക്കും ഒരുപോലെയല്ല. പ്രത്യേകിച്ച് കാലിന്റെ വിരലുടെ ഷേപ്പ്, അതിന്റെ അറേഞ്ച്മെന്റ്, അതുപോലെ കാലിന്റെ അടിയിൽ ഒരു ആർച്ച് ഉണ്ട്. ആ ആർച്ചിന്റെ ഷേപ്പ് ഒക്കെ പലർക്കും പല രീതിയിലാണ്. അപ്പോൾ ചില ആളുകളുടെ കാലിലേക്ക് ആ ഒരു ഷേപ്പിന്റെ പ്രത്യേകത കൊണ്ട് ചില ഏരിയയിൽ കൂടുതൽ പ്രഷർ വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഏരിയയിലേക്ക് കൂടുതൽ ശരീരത്തിന്റെ ഭാഗം ഫോക്കസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്കും കാലിൽ ആണിരോഗം രൂപപ്പെടാം. മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും ഈ ആർച്ച് എന്ന് പറയുന്നത്, കാലിന്റെ ഷേപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഫാമിലിയിൽപ്പെട്ടവർക്കൊക്കെ ഒരേപോലെ ആയിരിക്കും, ഒരേ ഷേപ്പ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരേ കാലിന്റെ ആർച്ച് ഒരേപോലെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഫാമിലിയിൽ ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ഈ ഒരു ആണിരോഗം കാണാനുള്ള സാധ്യതയുണ്ട്. കാലിന്റെ അടിയിൽ കാണുന്ന അരിമ്പാറ നമ്മൾ പലപ്പോഴും ആണിരോഗമാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. ആണിയും അരിമ്പാറയും തമ്മിൽ വ്യത്യാസമുണ്ട്. ചിലപ്പോൾ കാണുമ്പോൾ ഒരേ ഷേപ്പാണെങ്കിലും അരിമ്പാറ ആണിരോഗം പോലെയല്ല. സാധാരണ രീതിയിൽ ആളുകൾ ചോദിക്കുന്ന സംശയമാണ്, ആണിരോഗമുള്ള ഒരാളെ ചെരുപ്പിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആണിരോഗം പകരുമെന്നുള്ളത്. ആണിരോഗം ഒരിക്കലും ഒരു പകരുന്ന രോഗമല്ല, പക്ഷെ അരിമ്പാറയാണെങ്കിൽ അത് പകരുന്നതാണ്. അപ്പൊ നമ്മുടെ ഒരാളുടെ കാലിലെ ആണിരോഗം നമ്മൾ വിചാരിച്ചത് ചിലപ്പോൾ അരിമ്പാറയായിരിക്കും. അരിമ്പാറയാണെങ്കിലും സ്വാഭാവികമായും അത് നമ്മൾ ആ അരിമ്പാറയുള്ള ആളുടെ ചെരുപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ മനസ്സിലാക്കുക, അരിമ്പാറയാണെങ്കിൽ അത് പകരുന്നതാണ്, പക്ഷെ ആണിരോഗം ഒരിക്കലും ഒരാളുടെ ചെരുപ്പ് ഉപയോഗിച്ചു എന്ന് വെച്ചിട്ട് പകരുന്ന രോഗമല്ല. ധാരാളം ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മാറാരോഗമാണെന്ന് വിചാരിച്ച് അതിനോട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്രദമായ ഒരു കാര്യമാണ് നമുക്കിതിൽ ഒരു പ്രോപ്പർ ട്രീറ്റ്മെന്റ് ഉണ്ട് എന്നുള്ളത്. ഹോമിയോപ്പതി മെഡിസിനിലൂടെ നല്ല രീതിയിൽ നമുക്കിതിനെ ചികിത്സിച്ച് മാറ്റാൻ സാധിക്കും. നല്ല രീതിയിൽ ചികിത്സിച്ച് മാനേജ് ചെയ്യാൻ സാധിച്ച ഒന്ന് രണ്ട് കേസുകളിലൂടെ നമുക്ക് കടന്നു പോകാം. ഈ കാൽപാദത്തിൽ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുഴിയായിട്ട് രൂപപ്പെട്ട ഒരു ആണി നമുക്ക് കാണാൻ പറ്റും. അതിന് ചുറ്റുവട്ടത്തൊക്കെ നന്നായിട്ട് തടിച്ചു നിൽക്കുന്നുണ്ട്. നല്ല വലിയൊരു കുഴി രൂപപ്പെട്ടിട്ടുമുണ്ട്. ഒരു മാസത്തെ ചികിത്സയ്ക്ക് ശേഷം ആ ഒരു കുഴി നികന്നു വന്നത് കാണാൻ പറ്റും. ഒപ്പം തന്നെ പുറമേയുള്ള കട്ടിയൊക്കെ കുറഞ്ഞു വരുന്നത് കാണാൻ പറ്റും. ഒരു 2-3 മാസങ്ങൾക്ക് ശേഷം ആ ആണിരോഗമുള്ള ഭാഗം ആ കുഴിയൊക്കെ പ്രോപ്പറായിട്ട് പൂർണ്ണമായിട്ട് അടഞ്ഞു പോവുകയും ആ തടിപ്പൊക്കെ പൂർണ്ണമായിട്ട് മാറിയതും കാണാം. മറ്റൊരു ആണിരോഗമുള്ള കേസാണ് കാണുന്നത്. അവിടെ മറ്റ് ആദ്യത്തെ പോലെയല്ല, വലിയൊരു ദ്വാരം പോലെ, ഒരു ഹോള് പോലെ അല്ലെങ്കിൽ ഒരു തുരങ്കം പോലെ രൂപപ്പെട്ടിട്ടുണ്ട്. ചികിത്സയ്ക്ക് ശേഷം ആ ഹോള് പൂർണ്ണമായിട്ട് അടഞ്ഞു വരികയും കട്ടി കുറയുന്നത് നമുക്ക് കാണാം. നേരത്തെ പറഞ്ഞു, അരിമ്പാറ പലപ്പോഴും നമ്മൾ ആണിരോഗമായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. കാഴ്ചയിൽ ഒരേപോലെയാണെങ്കിലും രണ്ടും രണ്ട് രോഗമാണ്. ഒരാളുടെ കാലിൽ വന്ന അരിമ്പാറയാണ് ഈ കാണുന്നത്. ഇങ്ങനെയുള്ള കാൽപാദത്തിൽ അരിമ്പാറ ഉള്ളവർക്ക് ചിലപ്പോഴൊക്കെ ദേഹത്തും അരിമ്പാറ കാണാറുണ്ട്. അപ്പൊ നിങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും അരിമ്പാറ ഉണ്ടെങ്കിൽ അതിനൊപ്പം തന്നെ കാൽപാദത്തിൽ ഇതുപോലെ ആണിരോഗമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുള്ള കുഴികളുണ്ടെങ്കിൽ അത് അരിമ്പാറയാവാനാണ് സാധ്യത. 2 മാസത്തെ ചികിത്സയ്ക്ക് ശേഷം അത് പൂർണ്ണമായിട്ട് അടഞ്ഞ് പോവുകയും അത് പൂർണ്ണമായി ഭേദപ്പെട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ആണിരോഗമുള്ളവർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് കൂടി നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പ് കറക്റ്റ് ഫിറ്റ് ആണോ അല്ലെങ്കിൽ ഷൂസ് നമ്മൾ കറക്റ്റ് ഫിറ്റ് ആണെന്ന് നോക്കുക. പലപ്പോഴും വേറെ നമ്മൾ കറക്റ്റ് ഫിറ്റ് അല്ലാത്ത ഷൂസ് ഒക്കെ ഇടേണ്ടി വരികയാണെങ്കിൽ നമ്മുടെ കാലിന് കറക്റ്റ് ഫിറ്റ് ഇല്ലാത്ത, നമ്മുടെ കാലിന്റെ ആർച്ചിന് ചേരാത്ത, നമ്മുടെ കാലിന്റെ വളവിനനുസരിച്ച് ആർച്ചിന് ചേരാത്ത ഷൂസ് ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു കാലിന്റെ പ്രത്യേക ഏരിയയിലേക്ക് അമിതമായിട്ട് പ്രഷർ വരുന്നതുകൊണ്ട് ആണിരോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പലപ്പോഴും പുറത്ത് ചെരുപ്പില്ലാതെ നടക്കുന്നതിന്റെ കാരണമായിട്ട് നമ്മൾ ചെരുപ്പിട്ട് നടക്കുമ്പോൾ എവിടെയെങ്കിലും അപ്രതീക്ഷിതമായ വല്ല മെറ്റിലോ അങ്ങനെ കല്ലിലൊക്കെ ചവിട്ടി അവിടെ ഒരു പ്രഷർ വരികയും അല്ലെങ്കിൽ ഒരു മുറിവ് വരികയുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ ആണിരോഗം രൂപപ്പെടാം. അതിനർത്ഥം ചെരുപ്പിടാതെ നടക്കുന്നവർക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ പുറത്ത് ചെരുപ്പിടാതെ നടക്കുന്നവർക്ക് എല്ലാവർക്കും ആണിരോഗം ഉണ്ടാകും എന്നുള്ളതല്ല, അതിനുള്ള സാധ്യതയുണ്ടെന്ന് മാത്രമാണ് പറഞ്ഞത്. ഒപ്പം തന്നെ ഓൾറെഡി ആണിരോഗമുള്ള ആളുകൾ പുറത്ത് ചെരുപ്പിടാതെ നടക്കുന്നത് ഒഴിവാക്കുന്നത് നല്ലതാണ്. കാരണം അവന് ചെരുപ്പിടാതെ നടക്കുമ്പോൾ ചിലപ്പോഴൊക്കെ കല്ലിലൊക്കെ തട്ടി വേദന ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ അൺഈവനായിട്ടുള്ള, അതായത് മെറ്റൽ പാകിയ അല്ലെങ്കിൽ മിനുസമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നടക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ചെരുപ്പിട്ട് നടന്നാലും ചിലപ്പോൾ കാലിൽ എവിടെയെങ്കിലും തട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ നടക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ച് നടക്കേണ്ടതാണ്. വെയിറ്റ് എടുത്ത് പൊക്കുന്ന ശീലമുള്ള ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിന്റെ പ്രശ്നം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ വെയിറ്റ് എടുക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഭാരം തന്നെ കാലിലേക്ക് വന്ന് വെയിറ്റ് ആയിട്ട് വരും. ഒപ്പം തന്നെ നമ്മൾ എടുക്കുന്ന വസ്തുവിന്റെ വെയിറ്റും കൂടി കാലിലേക്ക് വരുന്ന സമയത്ത് അതിന്റെ പ്രശ്നം കൂടുതലായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. വീട്ടിലൊക്കെ അധികം നേരം നിന്ന് ജോലി ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ, അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ ഇരുന്ന് ചെയ്യാവുന്ന ജോലികൾ ഇരുന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ആണിരോഗമുള്ളവർ ഉപ്പോടുകൊണ്ട് കഴുകി തുടയ്ക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ചെറിയ ചൂടുവെള്ളം ഉപ്പിട്ടിട്ട് കാല് കഴുകി വെക്കുന്നതോ അല്ലെങ്കിൽ മുക്കി വെക്കുന്നതൊക്കെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ആണിരോഗമുള്ളതൊപ്പം തന്നെ നിങ്ങൾക്ക് ഡയബറ്റീസിന്റെ പ്രശ്നമുണ്ട്, പ്രമേഹമുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് വെക്കുക. കാരണം പലപ്പോഴും പ്രമേഹ രോഗമുള്ളതിന്റെ ഭാഗമായിട്ട് ആണിയിൽ പഴുപ്പുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ പലപ്പോഴും ജീവിതത്തിൽ ഒരു ഭാഗമായി കൊണ്ടുനടക്കുന്ന, ഒരിക്കലും മാറില്ല എന്ന് വിചാരിച്ചിട്ട് അതിനോട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന പലർക്കും മനസ്സിലാക്കേണ്ടതാണ് ഇതൊരു ചികിത്സ, പ്രോപ്പർ ചികിത്സയോടെ മാറ്റിയെടുക്കാൻ പറ്റുന്ന രോഗം മാത്രമാണ് ആണിരോഗം എന്ന് പറയുന്നത്. ആണിരോഗമുള്ളവർക്ക് ഫ്രീ ആയിട്ട് നടക്കാൻ പലപ്പോഴും സാധിക്കാറില്ല, കാരണം ഈ ഒരു വേദനയെ പേടിച്ച്. അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഈ ചികിത്സയെക്കുറിച്ചും ഈ രോഗത്തെക്കുറിച്ചും കൂടുതൽ അറിയേണ്ടതുണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.